ഓ എന്റെ പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ആരെ നിങ്ങൾ സ്നേഹിച്ചാലും ആ സ്നേഹിക്കപ്പെട്ട വെക്തിയിൽ നിന്ന് ഏതു സമയത്താ നിങ്ങൾക്ക് തിരിച്ചൊരു നന്മ കിട്ടേണ്ടത്? ഒരാളും സഹായിക്കാനില്ലാതെ വലിയ ബേജാറിൽ കഴിയുമ്പോ അവിടെ സഹായിക്കാൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വരികയാണോ? എന്നാൽ ആ സ്നേഹിക്കുന്ന വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് വലിയ നേട്ടമല്ലേ? അതിന് പറ്റിയ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അതാണ് ലോക നേതാവ് റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ ദുനിയാവിലെ പ്രതിസന്ധി ഘട്ടത്തിൽ, പ്രയാസങ്ങളുടെ ഘട്ടത്തിൽ ആ ഹബീബ് സലാമത്താ.